എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് ഞാൻ ചെറുപയർ കണ്ടോ, ചെറുപയർ കഞ്ഞിയാണ് കുടിക്കുന്നത്. അതിനോടൊപ്പം തേങ്ങ ചമ്മന്തി, നാളികേരം, പച്ചമുളക്, പുളി എല്ലാം കൂട്ടി അരച്ച ചമ്മന്തി. പിന്നെ ഈ കുന്ത്രാണ്ടം, ഇതിന്റെ പേരെനിക്കറിയില്ല, പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാനിതിനെ കുന്ത്രാണ്ടം എന്നാണ് പറയുക. അപ്പോൾ ഇത് കടയിൽ ചെല്ലുമ്പോൾ മക്കളാ കുന്ത്രാണ്ടത്തിന് എത്രയാണെന്ന് ചോദിക്കും. ഇത്രയെന്ന് പറയാം. എന്നാൽ എടുത്താ കുന്ത്രാണ്ടം എന്ന് പറയും. ഇതാണ് എന്റെ കുന്ത്രാണ്ടം. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ. ഇപ്പം നമുക്ക് കഞ്ഞി കുടിക്കാം. കുന്ത്രാണ്ടം കൂട്ടി കഞ്ഞി കുടിക്കാം. ചെറുപയർ കഞ്ഞി. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ. ആവോ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ ചെറുപയർ കഞ്ഞി കുടിച്ചിട്ടുള്ളവർക്കറിയാം അതിന്റെ രുചി. കുന്ത്രാണ്ടം. അമ്മമാർക്ക് ഇഷ്ടമല്ല കേട്ടോ കഞ്ഞി, അവർ കഞ്ഞി കുടിക്കില്ല. അപ്പം ഞാൻ ചോറ് വേവിച്ചിട്ട് അതിൽ നിന്ന് ചോറ് ഊറ്റി വെച്ചു. അടിയിൽ കുറച്ച് വറ്റിട്ടിട്ട് ചെറുപയർ ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഈ കഞ്ഞിയിൽ ചേർത്ത് കുറച്ച് തേങ്ങ ഇട്ടു. എന്നിട്ട് ആ ചെറുപയർ ഉപ്പേരി വെച്ചു. ഇന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, ഇന്നെടുക്കില്ല ഞാൻ. എനിക്ക് മാമ്പഴ പുളിശ്ശേരി മോരിക്കറിക്ക് നാളെ എടുക്കേണ്ട ഇഷ്ടം, നാളെ എടുക്കാട്ടാ.
എന്താ നോക്കുന്നേ? കഴിക്കുമ്പോൾ ഇത്തിരി സൗണ്ടൊക്കെ ഉണ്ടാവും. എനിക്ക് ഈ ചെറുപയർ കാണുമ്പോൾ ഓർമ്മ വരും എൻ്റെ ഗുരുവിനെ. ഒരു കാലങ്ങളായിട്ട് ഈ ചെറുപയർ ഉപ്പേരി പോലെ എന്താ വയ്ക്കും, അത് മാതാജിക്ക് അറിയുള്ളൂ വയ്ക്കാൻ. പിന്നീട് ഞാനും മനസ്സിലാക്കിയത് എങ്ങനെയാണെന്നുള്ളത്, ചെറുപ്പയർ നേന്ത്രക്കായ കൂടി ചേർത്തിട്ടാണ് ആ തോരൻ ഉണ്ടാക്കുക. ചെറുപ്പയറും നേന്ത്രക്കായും കൂട്ടി ഒരു തോരൻ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ പപ്പടം വറുത്ത് കൊടുത്തിട്ട് ആ പപ്പടം പൊടിച്ച് ചേർക്കും. അതായിരുന്നു കാലങ്ങളായിട്ട് എൻ്റെ ഗുരുവിൻ്റെ ഭക്ഷണം. പിന്നെ ജീരക വെള്ളം. അപ്പം ഞാൻ ഇടയ്ക്ക് ആശ്രമത്തിൽ മുമ്പ് മാതാജിയോട് പറഞ്ഞിട്ട് അത് ചെയ്യാറുണ്ട്, ഗുരുവിനെ നിവേദിക്കാറുണ്ട് കേട്ടോ. ചെറുപയർ കാണുമ്പോഴൊക്കെ എൻ്റെ ഗുരുവിന് ഓർമ്മ വരും. എല്ലാം ഓരോ ഓർമ്മകൾ മാത്രം അല്ലേ? എല്ലാവരുടെ കാര്യം അങ്ങനെയാണല്ലോ. നമ്മളൊക്കെ ഇന്നലെ നാളെ ഒക്കെ ഓർമ്മകളായി മാറും.
എൻ്റെ വിശപ്പ് ഇത്രയേ ഉള്ളൂ. വിശക്കുന്ന നേരത്തെ അല്പാഹാരം അത് കഴിച്ചാൽ എൻ്റെ വിശപ്പ് മാറി. ഇനി ഉച്ചയ്ക്ക് ഉണ്ടെങ്കിൽ ഉണ്ടോ, ഇല്ലെങ്കിൽ ഇല്ല. വൈകുന്നേരം മിക്കതും കഴിക്കും, പറയാൻ പറ്റില്ല അപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ ഭക്ഷണത്തോടൊന്നും വലിയ താല്പര്യമില്ല. എന്നാൽ വിശക്കുമ്പോൾ വെള്ളം, കഞ്ഞിവെള്ളമെങ്കിൽ കഞ്ഞിവെള്ളം കിട്ടണം എനിക്ക്. കുറേ പലഹാരം കിട്ടിയിട്ടുണ്ട് കാര്യമില്ല, കഞ്ഞിവെള്ളം എൻ്റെ വയറ്റിൽ ചെല്ലണം. അപ്പം എനിക്ക് പ്രാണൻ നിലനിൽക്കും. പിന്നെ പൂജ ദിവസങ്ങളിലാണെങ്കിൽ നേദ്യം കൊടുക്കുന്നവരെ എനിക്ക് വയറ് ഇങ്ങനെ കത്തി കാണും എൻ്റെ വയറ് വിശന്നിട്ട്. പക്ഷെ നേദ്യം കഴിഞ്ഞാൽ പിന്നെ വിശപ്പുണ്ടാവില്ല. അതൊക്കെ ഓരോ അത്ഭുതങ്ങളാണ്. ശരി മക്കളെ, എല്ലാവരും ലൈക്ക് ചെയ്തേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ മക്കൾ ചാനൽ കാണുകയാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് പ്രസ് ചെയ്യുക, ഒരേ ഒരു വട്ടം കേട്ടോ. അപ്പം എൻ്റെ എല്ലാ വീഡിയോകളും ഞാനും നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പം നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.